ചെക്ക് ചെക്ക് സൗണ്ട് സെറ്റാണ്. ഏഹ് പുറത്തുനിന്നൊക്കെ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഇതൊന്നും എടുക്കാൻ പറ്റില്ല, നമ്മൾ റോ കാര്യങ്ങളൊക്കെയാണ് ചെയ്യണത്, അറിയാമല്ലോ. അതേ ഗൈസ്, Nothing Phone വണ്ണിനും ടൂവിനും ശേഷം Nothing Phone three ഇറങ്ങുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന കുറച്ച് Nothing ഫാൻസിനും അല്ലെങ്കിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്മാർട്ട് ഫോൺ ഇറക്കിയിരുന്നെങ്കിൽ ആഡ്സും ബ്ലോട്ട്വേഴ്സും ഒന്നും യൂസ് ചെയ്യാതെ ഒരു പ്യുവർ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നവർക്കും വേണ്ടി Nothing കൊണ്ടുവന്നതാണ്. അതായത് നമ്മുടെ കാൾപേ കൊണ്ട് സോറി പേര് മാറ്റിയല്ലോ, കാൾപായ് കൊണ്ടുവന്നതാണ് നമ്മുടെ Nothing Phone two A എന്ന് പറഞ്ഞൊരു സ്മാർട്ട് ഫോൺ. അപ്പം ട്വിറ്റർ സോറി ട്വിറ്ററിൻ്റെ പേര് മാറ്റിയില്ല, എക്സിനകത്ത് അവർ ഒഫീഷ്യലി കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ചാനലിൽ അങ്ങനെ റൂമേഴ്സ് കാര്യങ്ങളൊന്നും നമ്മൾ ഇതുവരെ എടുത്തു വെച്ച് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടില്ല. കാരണം റൂമേഴ്സ് പറഞ്ഞുകൊണ്ട് നമ്മൾ ആൾക്കാർക്ക് നമ്മുടെ വ്യൂവേഴ്സിന് ഒരു ഫേക്ക് ഇൻഫർമേഷൻ കൊടുത്താൽ അത് അവരോട് ചെയ്യുന്ന ഒരു തെറ്റ് പോലെ തന്നെയാണ് തോന്നുന്നത്. നമുക്ക് അങ്ങനെ ഒരു കാര്യം വേണ്ടടായി. അപ്പോൾ അവർ കുറച്ച് ഡിസൈനിൻ്റെ കാര്യവും പ്രോസസ്സറിൻ്റെ കാര്യമൊക്കെ വെച്ചിട്ട് കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് പറയാനാണ് നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഡിസൈൻ്റെ കാര്യം പറഞ്ഞാൽ ഡിസൈന് Nothing വൺ ഇറക്കിയപ്പോഴും ടു ഇറക്കിയപ്പോഴും വന്ന അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ ആ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് അവർ Nothing Phone വൺ, അതായത് പുതിയൊരു സാധനം കൊണ്ടുവന്നപ്പോഴേ ആൾക്കാരുടെ ചെവിയിൽ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ ആ ഇത് ഏത് ഡിവൈസ് എന്ന് പറഞ്ഞ് ഒരാൾ ചോദിക്കണമെങ്കിൽ എന്തെങ്കിലും ഇന്നോവേഷൻ കൊണ്ടുവരണം. അങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നതാണ് ആ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ. ഒരു അറുപത് ശതമാനം ആൾക്കാരും Nothing Phone വാങ്ങിച്ചിട്ടുള്ളത് ആ ഒരു ഡിസൈൻ കണ്ടിട്ട് തന്നെയാണ്. ബാക്കി നാൽപ്പത് ശതമാനം ആൾക്കാരെ അതിൻ്റെ സ്പെക്ക് നോക്കിയിട്ട് എടുത്തിട്ടുള്ളൂ. ഇപ്പം ആ ഒരു സ്പെക്ക് വെച്ചിട്ട് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് അത്ര ആ ഒരു സുഖകരമായിട്ടുള്ള യൂസ് നമുക്ക് ഒരു റഫ്യൂസിനോട് അടുത്ത് നിൽക്കണവർക്ക് പറ്റത്തില്ല. ഒരു നോർമൽ കോൾ, വാട്സപ്പ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വീഡിയോ കണക്കം അങ്ങനത്തെ പരിപാടി, അതായത് വീഡിയോ റെക്കോർഡിങ്, വ്ളോഗിങ്, ആ ഒരു പരിപാടിയൊന്നും Nothing Phone വണ്ണിൽ നടക്കത്തില്ല. അപ്പം അതൊക്കെ വെച്ചിട്ട് നമുക്ക് Nothing Phone ടൂവിൽ ചെയ്യാൻ പറ്റും. അപ്പം ടൂവിൽ നിന്നും ത്രീയിൽ പോയാൽ അത്രയും ബഡ്ജറ്റ് മാറും. അതുകൊണ്ട് ആ ത്രീയിൽ നിന്നും തൊട്ട് താഴെ നമുക്ക് ടു എ എന്ന് പറഞ്ഞ ഡിവൈസ് ഇറക്കാമെന്നുള്ള പ്ലാനിലായിരിക്കും ആശാൻ ഇത് ഇറക്കിയിട്ടുള്ളത്. ബട്ട് ഇതിനകത്ത് വന്ന ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ വണ്ണിലും ടൂവിലും സ്നാപ്ഡ്രാഗൻ്റെ പ്രൊസസ്സർ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ടു എയിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മീഡിയ ടെക്കിൻ്റെ ഡയമൻസിറ്റി പ്രോസസ്സറാണ്. ഈ ഡയമൻസിറ്റി എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ is like എന്തൊരു കിണിക്കണ, നിന്നെ കൂടെ തന്നെ പറഞ്ഞത്, നിന്നെ നാട്ടുകാർക്ക് വലിയ മതിപ്പൊന്നും ഇല്ല കേട്ടാ.
നമ്മളില്ലേ.
ട്വൻറ്റി ഫോർ കയറി ഇരിക്കുകയാണ്, സാധനം കിട്ടട്ട് നോക്കാം തരുന്നു.
ഡാ മാനേജറെ, സാംസങ്ങിന് ഇന്ന് എത്ര പേര് തള്ളക്കി വിളിച്ചടാ?
ഗൈസ്, എന്തുകൊണ്ട് ഡയമൻസിറ്റി കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഇതുപോലെ കൊളാബറേറ്റ് ചെയ്ത് ഇറക്കിയ ഒരാളാണ് ഗൈസ് സാംസങ്. അതിനുശേഷമാണ് ഗൈസ് സാംസങ് കുറേ അപരാധങ്ങൾ കേട്ടത്. അതിനുശേഷം സാംസങ് മനസ്സിലാക്കി നമുക്ക് ഈ പരിപാടി പറ്റൂല എന്ന് പറഞ്ഞ് മാറി നിന്നിട്ടാണ് അടുത്തൊരു സാധനം ഇറക്കിയത്. അതുപോലെ ദാ ഈ Nothing ടീമും ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് മീഡിയ ടെക് ഡയമൻസിറ്റി പ്രോ എന്ന് പറഞ്ഞൊരു ചിപ്സെറ്റ് അവന്മാർ ഇറക്കിയത്. ഒരു ഫോർ എൻ എം പ്രോസസ്സറാണ് അതിനകത്ത് പറഞ്ഞത്. ഈ പ്രോ എന്നും അൾട്രാ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ അതിലോട്ട് ചാടി വീഴുമെന്നൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാണ്. ബട്ട് ഇപ്പോഴും കുറേ ആൾക്കാർ പ്രോസസ്സറും കാര്യങ്ങളൊക്കെ നോക്കി നോക്കി എടുക്കാൻ പഠിച്ചു. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഈ ഒരു ഫോൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഇരുപത്തയ്യായിരം രൂപയ്ക്കൊന്നും കിട്ടൂലടേ, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത്തയ്യായിരം രൂപയുടെ യൂസ് അതിന് ആൾക്കാർ കൊടുക്കും. ആ ഒരു യൂസ് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു സാധനം മരിക്കും. അതാണ് ഈ നടക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ യൂസ് എന്താണോ ആ ഒരു യൂസിനനുസരിച്ചുള്ള സാധനം എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ഫോണിനെ തന്നെ പഴി പറയേണ്ടി വരും. ബട്ട് അങ്ങനെ പഴി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലടേ. നമ്മളൊരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലാഗ്ഷിപ്പ് എടുത്തേ പറ്റുള്ളൂ ഗൈസ്. അല്ലെങ്കിൽ ഒരു ആറ് മാസം ഏഴ് മാസം കഴിയുമ്പോൾ നമ്മൾ ഈ സാധനമൊക്കെ മാറ്റിക്കൊണ്ടിരിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ചീത്ത വിളിക്കും. അതാണ് ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ Nothing ഫോൺ വണ്ണിനെക്കാളും ബെറ്റർ ആയിരിക്കും Nothing phone two A എന്നവർ പറയുന്നുണ്ട്. ബട്ട് മീഡിയ ടെക്കിൻ്റെ പ്രൊസസ്സർ വെച്ച് ഇറക്കുമ്പം Nothing ഫോൺ വണ്ണിൽ പറഞ്ഞ സ്നാപ്ഡ്രാഗണാണ്. അതുകൊണ്ട് സ്നാപ്ഡ്രാഗണെ കൊള്ളാവൂ എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് വേണ്ടിയാണ്. സ്നാപ്ഡ്രാഗൻ്റെ എയ്റ്റ് സീരീസിന് താഴോട്ട് പറഞ്ഞ എല്ലാ പ്രോസസ്സറിൽ നിന്നും ഫാർ ബെറ്റർ ആയിരിക്കും ഈ മീഡിയ ടെക്കിൻ്റെ ഡൈമെൻസിറ്റി പ്രോ എന്ന് പറഞ്ഞ ചിപ്പ്. അതവർ പറയുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, എടുത്ത് വെച്ച് യൂസ് ചെയ്താലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബട്ട് അവരങ്ങനെ പറയണ സ്ഥിതിക്ക് സാധനം ഇച്ചിരി ബെറ്റർ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നത്തിങ്ങും മീഡിയ ടെക്കുമായിട്ടുള്ള കൊളാബൊക്കെ അതുവഴി നടക്കട്ടെ. ഫോൺ ഇറങ്ങിയതിന് ശേഷം നമുക്ക് എന്താണെന്ന് നോക്കാം. നമുക്ക് നേരെ ഇതിൻ്റെ ഡിസ്പ്ലേയിലോട്ട് പോകാം. നമുക്ക് സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ചിൻ്റെ ഒരു ആമോലെഡ് ഡിസ്പ്ലേ ആണ്, വൺ ട്വൻറ്റി ഹെഡ്സിൻ്റെ ഡിസ്പ്ലേ ആണ്, ഫുൾ എച്ച് ഡി പ്ലസ് display ആണ് ഗൈസ് ഇതിനകത്ത് വരുന്നത്. ഇപ്പോഴേ ആമോലെഡെങ്കിലും മിനിമം വേണോടെ, അല്ലെങ്കിൽ ഇപ്പോൾ സൂപ്പർ ആമോലെഡ് ആമോലെഡ് പ്ലസ് ഒക്കെ വരുന്ന സമയത്ത് ആമോലെഡെങ്കിലും വെച്ച് ഒരു സാധനം ഇറക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മുതലാവൂലടേ ആ പൈസ കൊടുത്ത് വാങ്ങിക്കണേൽ. എന്തായാലും ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Nothing ഫോൺ വണ്ണിൻ്റെ പൈസ എന്തായാലും ഇതിനാവുമായിരിക്കും ഗൈസ്. കാര്യം നമുക്ക് നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ക്യാമറയാണ്. നമ്മുടെ മെയിൻ കാര്യം ക്യാമറയാണ്. ഇതെടുത്താൽ നിങ്ങൾക്ക് വ്ളോഗിങ് പറ്റുമോ, ഫോട്ടോ എടുക്കാൻ പറ്റുമോ, അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യമാണ്. എന്തുകൊണ്ടും അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമോ. കാരണം എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെ സാംസങ്ങിൻ്റെ ജി എൻ നയൻ എന്ന് പറഞ്ഞ ഒരു സെൻസറാണ് ബാക്കിൽ ഒന്ന് പറഞ്ഞത് മെയിൻ ക്യാമറ ആയിട്ട്. രണ്ടാമത്തെ ക്യാമറ, അതായത് ഒരു അൾട്രാ വൈഡ് ക്യാമറ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി മെഗാ പിക്സലിന് തന്നെ ജെ എൻ വൺ എന്ന് പറഞ്ഞ ഒരു ക്യാമറയും കൂടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ I M X camera എവിടെയാണ് ഈ സോണിയിലെന്ന് ചോദിച്ചാൽ അത് മുപ്പത്തിരണ്ട് മെഗാ പിക്സലിൻ്റെ ഫ്രണ്ടിൽ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഫ്രണ്ട് ഫോട്ടോ നമുക്ക് അടിപൊളിയായിട്ടും കിട്ടും, ബാക്ക് ഫോട്ടോ അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ എന്തുകൊണ്ട് അവർ back camera I M X കൊടുത്തില്ല? എന്തോ വലുത് Nothing ഫോൺ ത്രീയിൽ വരാനുണ്ട് ഗൈസ്. എന്തൊക്കെ വന്നാലും നമുക്ക് ക്യാമറയുടെ കാര്യത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഈ ഒരു സ്പെക്ക് വെച്ച് പറയുമ്പോഴാണ് കേട്ടോ, ഈ ഒരു ബഡ്ജറ്റിൽ ഒരു അണ്ടർ തേർട്ടി ആണ് ഇത് പറഞ്ഞതെന്നുണ്ടെങ്കിൽ സാധനം നൈസ് ആയിരിക്കും എന്തായാലും. ബാറ്ററിയുടെ കാര്യത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ five thousand milliamp hour battery with forty five watt fast charging. ഇപ്പോഴും മറ്റേ നൂറ്റി ഇരുപത് വാട്ട് അതൊന്നും വേണ്ടല്ലോടാ, ഇപ്പം ഫോർട്ടി ഫൈവ് ഒക്കെ തന്നെ ധാരാളം. അപ്പം അത് നല്ലതാണ്. സാംസങ്ങെ കൊള്ളാം, നത്തിങ്ങെ കൊള്ളാം, ആപ്പിളെ കാണുന്നുണ്ടല്ലോ അല്ലേ? ഒന്നര മണിക്കൂറെങ്കിലും ഇത്തിരി ഫുൾ ചാർജ് ആക്കി കൂടടേ. പിന്നെ കളർ പറഞ്ഞല്ലോ, കളർ പറഞ്ഞാടേ ബ്ലാക്കും വൈറ്റും ആണ് കളർ പറഞ്ഞത്. ഓപ്പൺ ബോക്സ് എന്ന് പറയുന്നത് Nothing വോയിസ് ആയ ടു പോയിൻറ്റ് ഫൈവ് ആണ് ഓപ്പൺ ബോക്സ് പറഞ്ഞത്. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് വരണത്. അപ്ഡേഷനും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് കിട്ടുകയുള്ളൂ. അതിൻ്റെ കാര്യത്തിലൊന്നും നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവന്മാർ ഒരു മറ്റേ പൊട്ടും മുറിയായിട്ടൊക്കെ കൊടുത്തേക്കണത്. നമ്മളതുകൊണ്ട് അത് മാത്രമേ പറയണുള്ളൂ. പിന്നെ അവരൊരു കാര്യം പറഞ്ഞു, ഇതുവരെ Nothing ഇറങ്ങിയ സാധനങ്ങൾ ടു മില്യൺ സാധനം അവർ വിറ്റിട്ടുണ്ട്, ഇരുപത് ലക്ഷം യൂണിറ്റ് എല്ലാം കൂടെ. എൻ്റെ മോനെ, അതൊക്കെ ഒരു കിടിലം കിടിലമുണ്ട് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്യാമറ എന്ന് ചോദിക്കേണ്ട iPhone fourteen pro max front camera four K thirty F P S cinematic. അപ്പം ടു പോയിൻറ്റ് സീറോ അപ്പർച്ചർ ഇതും കൂടെ പറഞ്ഞേക്കാം. അപ്പോൾ ശരി, ഒരു റിംഗ് ലൈറ്റ് കൂടെ ഉണ്ടേ. ശരി, അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.